ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കഴിഞ്ഞ L P S എയുടെ ADVICE ഡീറ്റെയിൽസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ L P S A നമ്മൾ ഏത് വരെയാണ് ADVICE പോയിട്ടുള്ളത്, ഏത് റാങ്ക് വരെയാണ് ADVICE പോയിട്ടുള്ളത്, അതേപോലെ തന്നെ ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ കാറ്റഗറിക്ക് എങ്ങനെയൊക്കെയാണ് ഡിസ്ട്രിബ്യൂഷനിലൂടെ വന്നിരിക്കുന്ന അഡ്വൈസിൻ്റെ സ്റ്റാറ്റസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ L P S എയുടെ എക്സാം കഴിഞ്ഞു, അതിൻ്റെ റെക്ടിഫൈഡ് കീയും ഫൈനൽ ആൻസർ കീ ഒക്കെ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് എന്താണ്, നമ്മുടെ ഷോർട്ട് ലിസ്റ്റിനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലേ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എക്സാം എഴുതിയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാവും, അവർക്ക് കൂടെ ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മളിന്ന് നോക്കുന്ന എന്താണ് മക്കളെ, L P S A അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മുടെ L P S A Malayalam medium category number അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ ഇതിനെ കുറിച്ചുള്ളതിൻ്റെ ഇപ്പോഴുള്ള ADVICE സ്റ്റാറ്റസ് എന്താണ്, ഇപ്പോൾ ADVICE ചെയ്ത് വരെ പോയിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതാണ് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ മക്കളെ, നമ്മുടെ aim സ്റ്റഡി സെന്ററിൻ്റെ ആപ്പ് എന്ന് പറയുന്നത് ശ്രീ ലേണിംഗ് ആപ്പാണ്. ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ് നമ്മൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും നമ്മുടെ പി ഡി എഫ് മെറ്റീരിയലും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും എല്ലാം തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ H S A അതേപോലെ തന്നെ L P U P K TET എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. എച്ച് എസ് എയുടെ ലോങ് ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സിലൂടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും പി ഡി എഫ് മെറ്റീരിയലും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും ഡെയിലി ടൈം ടേബിളോട് കൂടിയിട്ട് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിലൂടെ ക്ലാസ്സസും അതേപോലെ തന്നെ വീക്ക്ലി റിവിഷൻ എക്സാംസും എല്ലാം തന്നെ അടങ്ങുന്ന ഒരു അടിപൊളി പാക്കേജാണ്. അടിപൊളിയായി പഠിക്കാം. സിലബസ് പറയുന്ന ഈ ഒരു സ്റ്റിപ്പുലേറ്റഡ് ടൈമിനുള്ളിൽ സിലബസ് കവർ ചെയ്തെടുത്ത് നല്ല റാങ്കിലോട്ട് എത്താനായിട്ട് നിങ്ങളെല്ലാവരും തയ്യാറാക്കാനായിട്ട് കിഡിലൻ ബാച്ചാണ് എച്ച് എസ് എക്ക് നമുക്ക് സോഷ്യൽ സയൻസിനും ഫിസിക്കൽ സയൻസിനും നാച്ചുറൽ സയൻസിനും മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനൊക്കെ നമ്മൾ എയിംസിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം അധ്യാപക പരിശീലന രംഗത്ത് ഇന്നും മികച്ച വിജയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എയിംസിൽ കഴിഞ്ഞ എൽ പി യു പിയിൽ നമ്മൾ തന്നെയായിരുന്നു കേരളത്തിൽ ടോപ്പ് റിസൾട്ട് അല്ലേ. അപ്പോൾ L P S A U P S എയുടെ ലോങ് ടേം ബാച്ച് കൂടെ aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അടിപൊളി റാങ്കിലോട്ട് എത്തിക്കാനായിട്ട് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും എസ് സി ആർ ടിയുടെ അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T and N C R T പോർഷൻസും personal മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും അതേപോലെ തന്നെ ഫോളോ അപ്പും എല്ലാം അടങ്ങുന്നൊരു അടിപൊളി പാക്കേജ് തന്നെയാണ് നിങ്ങൾക്ക് എൽ പി യു പിക്കായിട്ടും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച പരിശീലനം, അതാണ് aim study centre. റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കുക, തീർച്ചയായും നിങ്ങൾക്കും നല്ല റിസൾട്ടിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ മറക്കണ്ട. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് എന്താണ്, നമ്മുടെ L P S എയുടെ ADVICE സ്റ്റാറ്റസ് ആണ് അല്ലേ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം നാനൂറ്റി ഇരുപത്തി രണ്ടാണ്. അതായത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് അവസാനത്തെ ADVICE തിരുവനന്തപുരം ജില്ലയിൽ പോയിട്ടുള്ളത്. അത് നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തേതാണ്. ഒ സി വിഭാഗത്തിൽ ഇരുന്നൂറ്റി എൺപത്, ഈഴവ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റിൽ അമ്പത്തി ആറ്, എസ് ടി ആണെങ്കിൽ ഓൾ എന്ന് വന്നിട്ടുണ്ട്. മുസ്ലിം ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റ് പ്രകാരം ഇരുപത്തിയൊന്ന്, എൽ സി എ ഐ മുന്നൂറ്റി പതിനഞ്ച്, ഒ ബി സി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. അതേപോലെ തന്നെ വിശ്വകർമ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, S I U C N ഇരുന്നൂറ്റി എഴുപത്തെട്ട്, ഹിന്ദു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, S C C C N നാനൂറ്റി ഇരുപത്തി മൂന്ന്, അതേപോലെ ധീവര എസ് എൽ ടി എന്ന് വരുന്നുണ്ട്. കൊല്ലം ജില്ലയിലാണെങ്കിൽ ടോട്ടൽ അഡ്വൈസുകൾ വന്നിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. അവസാനത്തെ ADVICE പോയിരിക്കുന്നത് ജൂൺ ആറാം തീയതിയാണ്. അതിൽ തന്നെ കാറ്റഗറി വൈസ് നമ്മൾ നോക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ഒ സി, മുന്നൂറ്റി മുപ്പത്തി ആറ് ഈഴവ. സപ്ലിമെന്ററി ലിസ്റ്റ് പ്രകാരം ഇരുപത്തിനാല് S C S T all എന്ന് വന്നിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറിയിൽ R two eighty two, L C A I R two sixty, O B C മുന്നൂറ്റി മുപ്പത്തി നാല്, വിശ്വകർമ്മ ഇരുന്നൂറ്റി എൺപത്തി എട്ട്, S I U C N മുന്നൂറ്റി നാല്, ഹിന്ദു എസ് എൽ ത്രീ എന്ന് വരുന്നുണ്ട്. S C C C N S L അതായത് നമ്മുടെ സപ്ലിമെന്ററി ലിസ്റ്റ് പ്രകാരം വൺ ആണ്. ധീവര ആർ ത്രീ ഫോർട്ടി സിക്സ് എന്ന് വരുന്നുണ്ട്. റിസർവേഷൻ കാറ്റഗറി ഒക്കെയാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, അതിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ aim സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധ്യാപകരാവുക എന്ന് ആഗ്രഹിക്കുന്ന ഓരോ കുട്ടികൾക്കുമുള്ള ആദ്യത്തെ കടമ്പയാണ് KTET എന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ നമുക്ക് lpup എഴുതണം എന്നുണ്ടെങ്കിലും എച്ച് എസ് സി എഴുതണമെന്നുണ്ടെങ്കിലും ആദ്യം ക്വാളിഫൈ ചെയ്യേണ്ടതാണ് എന്ത് KTET എന്ന് പറയുന്നത്. കഴിഞ്ഞ ആറ് കേട്ടറ്റിലായിട്ടും നാലായിരത്തിലധികം പേരാണ് aim സ്റ്റഡി സെന്ററിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്താൽ ഈ ഒരൊറ്റ ചാൻസിൽ നിങ്ങൾക്ക് KTET ക്വാളിഫൈ ചെയ്തെടുക്കാൻ സാധിക്കും. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഡെയിലി ടൈം ടേബിളോടുകൂടി വീക്ക്ലി റിവിഷനൊക്കെ നടത്തി നമുക്ക് മോക്ക് ടെസ്റ്റ്, മോഡൽ എക്സാംസ് ഒക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യാം, തീർച്ചയായും ഒരൊറ്റ ചാൻസിൽ KTET ക്വാളിഫൈ ചെയ്തെടുക്കാം. അപ്പോൾ എയിംസിലോട്ട് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തു nine double four six five three seven zero eight zero. Alappuzha ജില്ലയിലാണെങ്കിൽ അവസാനത്തെ ADVICE പോയിരിക്കുന്നത് ജൂൺ പതിനാലാം തീയതിയാണ്. നൂറ്റി തൊണ്ണൂറാമത്തെയാണ് ലാസ്റ്റ് ADVICE വന്നിരിക്കുന്നത്. അതിൽ നൂറ്റി അൻപത്തിയേഴ് ഒ സി, നൂറ്റി അറുപത്തി മൂന്ന് ഈഴവ, സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും ആർ ത്രീ എസ് സി വരുന്നുണ്ട്. അതേപോലെ തന്നെ എസ് ടി ഓൾ ആണ്. Reservation two eighty two Muslim category one eighty one L C bar A വരുന്നുണ്ട്. ഒ ബി സിയിൽ അപ് ടു ഒ സി എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിശ്വകർമ്മയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് വരുന്നത്. S I U C N one eighty eight ആണ്. ഹിന്ദു നൂറ്റി എഴുപത്തി ഏഴാണ്. S C C C R one supplementary list എന്ന് കൊടുത്തിട്ടുണ്ട്. ധീവരയാണെങ്കിൽ വിത്തിൻ ഒ സി എന്നും കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നൂറ്റി എൺപത്തി ഒൻപത് അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടുള്ളത്. നൂറ്റി എൺപത്തി ഒൻപത് ഒ സി, ഈഴവ ഇരുന്നൂറ്റി ആറ്, S C S short list four, S T supplementary list three ആണ് വരുന്നത്. Muslim two thirty three, L C bar A I ആണെങ്കിൽ വിത്തിൻ ഒ സി ആണ്. O B C within O C, അതെ അതെ O C means open category ആണ് കേട്ടോ. ഈ ഞാൻ ഒ സി ഒ സി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, വിശ്വകർമ്മ എന്ന് പറയുന്നത് വൺ നയൻറ്റി ടു ആണ്. S I U N up to O C എന്നുള്ള ഓപ്പൺ കാറ്റഗറി വരെയും എസ് സി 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 ആണെങ്കിൽ ഇരുന്നൂറ്റി അഞ്ചും ധീവര വൺ നയൻറ്റി ഫോർ വരെയാണ് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലാണെങ്കിൽ അവസാന ADVICE പോയിരിക്കുന്നത് ജൂൺ പതിനാലിനാണ്, നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ADVICE. അതിൽ വരുന്നത് ഒ സി ആണെങ്കിൽ നൂറ്റി പന്ത്രണ്ട്, ഈഴവ നൂറ്റി നാൽപ്പത്തൊന്ന്, എസ് സി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്, എസ് ടി ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും സീറോ ത്രീ ആണ്. അതേപോലെ തന്നെ മുസ്ലിം വൺ വൺ ത്രീ ആണ്, എൽ സി ബാർ എയ്റ്റ് ഇരുന്നൂറ്റി പതിനഞ്ച്, ഒ ബി സി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. വിശ്വകർമ്മ വൺ തേർട്ടി നയൻ വരുന്നുണ്ട്, S I U C N ഇരുന്നൂറ്റി ഒന്ന് വരുന്നുണ്ട്. ഹിന്ദു ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് പ്രകാരമാണ് വന്നിരിക്കുന്നത്. എസ് സി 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 ആണെങ്കിൽ വിത്തിൻ ഒ സി ആണ്, ധീവര നൂറ്റി എൺപത്തി അഞ്ചാണ്. അപ്പോൾ നമ്മുടെ LGS ഇന്റെ കോഴ്സ് കൂടെ aim സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. LGS ഇന്റെ ക്രാഷ് കോഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് വെറും സ്വന്തമാക്കാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം കൊടുക്കുക കേട്ടോ. എറണാകുളം ജില്ല total advice one ninety nine ആണ് വന്നിരിക്കുന്നത്. Last date of the advice എന്ന് പറയുന്നത് ജൂൺ പതിനാലാം തീയതിയാണ്. അതിൽ നിങ്ങൾക്ക് ഒ സി നൂറ്റി അൻപത്തി എട്ടും ഈഴവ നൂറ്റി അറുപത്തിരണ്ട്, എസ് സി വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് അഞ്ചും എസ് ടിയിലും അതേപോലെ അഞ്ചാണ്. അതേപോലെ മുസ്ലിം വൺ നയൻറ്റി വരുന്നുണ്ട്, L C bar A one fifty eight ആണ്, ഒ ബി സി ഇരുന്നൂറ്റി നാലാണ്, വിശ്വകർമ്മ വൺ നയൻറ്റി ഫോർ ആണ്, S I U C N ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണ്. ഹിന്ദു സപ്ലിമെൻ്ററി ലിസ്റ്റ് പ്രകാരം ഒന്നും S C C C ninety നയനും ധീവര ഇരുന്നൂറ്റി എഴുപതുമാണ് കേട്ടോ. സോറി, ഇടുക്കി ജില്ലയിൽ ടോട്ടൽ ADVICE എൺപത്തി ഏഴാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ADVICE എന്ന് പറയുന്നത് ജൂൺ പതിമൂന്നാം തീയതിയാണ്. അതിൽ നിങ്ങൾക്ക് വരുന്നത് ഒ സിയിൽ അറുപതാണെങ്കിൽ ഈഴവ എൺപത്തിരണ്ട്, എസ് സി വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, എസ് ടി ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ രണ്ടാമത്തെ, മുസ്ലിം എൺപത്തി മൂന്ന്, L C bar A I അറുപത്തി ആറ്, ഒ ബി സി അറുപത്തി രണ്ട്, വിശ്വകർമ്മ വിത്തിൻ ഒ സി നാൽപ്പത്തി അഞ്ച്, S I U C N ഇരുപത്തിയേഴ്, ഹിന്ദു അറുപത്തി മൂന്ന്, എസ് സി സിയിൽ വരുന്നില്ല, ധീവര നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിൽ ടോട്ടൽ അഡ്വൈസുകൾ മുന്നൂറ്റി അറുപത്തി ഒന്നാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ADVICE എന്ന് പറയുന്നത് ജൂൺ പന്ത്രണ്ടാം തീയതി ആയിരുന്നു. അതേപോലെ നമുക്ക് വരുന്ന ഒ സി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്, ഈഴവ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനഞ്ച്, എസ് ടി ആണെങ്കിൽ എല്ലാം എടുത്തിട്ടുണ്ട് ഓൾ എന്നുള്ളതാണ്. മുസ്ലിം കാറ്റഗറി മുന്നൂറ്റി അറുപത്തി മൂന്ന്, L C bar A I മുന്നൂറ്റി എൺപത്തി നാല്, ഒ ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, വിശ്വകർമ്മ മുന്നൂറ്റി മുപ്പത്തി ഒൻപത്, S I U C N മുന്നൂറ്റി പതിനൊന്ന്, ഹിന്ദു കാറ്റഗറി ആണെങ്കിൽ ഓൾ എല്ലാവർക്കും എന്ന് വരുന്നുണ്ട്. എസ് സി സി ഓൾ ആണ്, ധീവര മുന്നൂറ്റി എൺപത്തി മൂന്നാണ്. ഓക്കെ, പാലക്കാട് ജില്ലയിൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിൽ വന്നിട്ട് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. Nine K E P T unfilled എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ നിങ്ങൾക്ക് ഒ സി വരുന്നത് ഇരുന്നൂറ്റി ഏഴും ഈഴവ ഇരുന്നൂറ്റി പതിനൊന്നും എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഞ്ചും എസ് ടി മുഴുവനായിട്ടും ഓൾ എന്ന് വരുന്നുണ്ട്. മുസ്ലിം ഇരുന്നൂറ്റിയേഴ്, L C bar A I ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഒ ബി സി ഇരുന്നൂറ്റി പത്ത്, വിശ്വകർമ്മ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, S I U C N ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഹിന്ദു നിൽ എന്നാണ് വന്നിരിക്കുന്നത്. എസ് സി സി ആണെങ്കിൽ എസ് സപ്ലിമെൻ്ററി ലിസ്റ്റിന് രണ്ടും ഡി വരുന്നത് നാനൂറ്റി ഏഴുമാണ്. മലപ്പുറം ജില്ലയിൽ നൂ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോയിട്ടുള്ളതും ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി കിട്ടിയത് മലപ്പുറം ജില്ല തന്നെയായിരുന്നു അല്ലേ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്വൈസ് എന്ന് പറയുന്നത് ജൂലൈ ഒൻപതിനാണ്. അതിൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി മുപ്പത് ഒ സി, തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഇ വരുന്നുണ്ട്. എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റ് എഴുപത്തി അഞ്ചും എസ് ടി ഓൾ എന്നുള്ളതും മുസ്ലിം തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്നുള്ളതും L C bar A supplementary list ഇരുപത്തി ഒൻപത് എന്നുള്ളതും O B C within O C ആണ്. വിശ്വകർമ്മ സപ്ലിമെൻ്ററി ലിസ്റ്റ് പ്രകാരം വൺ ആണ്. S I U C N ആണെങ്കിൽ എസ് എൽ ഫോർ ആണ്. ഹിന്ദു ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് പന്ത്രണ്ടാണ്. അതേപോലെ S C C C C ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് നയൻ ആണ്. ധീവര ആണെങ്കിൽ ലെവൻ ആണ് കേട്ടോ, പതിനൊന്നാമത്തേതാണ്. കോഴിക്കോട് ജില്ലയിൽ അവസാനത്തെ ADVICE വന്നിരിക്കുന്നത് ജൂൺ പതിമൂന്നിനാണ്. ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം നാനൂറ്റി ഇരുപത്തി ആറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഡ്വൈസുകൾ പോയിട്ടുള്ള ഒരു ജില്ല തന്നെയാണ് കോഴിക്കോടും. അപ്പോൾ ഒ സി വരുന്ന മുന്നൂറ്റി നാൽപ്പത്, ഈഴവ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയാണ്. എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മുപ്പത്തി രണ്ട് വരെ. അതേപോലെ തന്നെ എസ് ടി വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും ഒന്ന് വരെ, മുസ്ലിം കാറ്റഗറി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, L C bar A I പതിനഞ്ച്, ഒ ബി സി മുന്നൂറ്റി അൻപത്, വിശ്വകർമ്മ പൂജ്യം ആറ്, S I U C N പൂജ്യം രണ്ട്, ഹിന്ദു ഓൾ എന്ന് വരുന്നുണ്ട്. എസ് സി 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 വരുന്നത് എസ് എൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും സീറോ ഫോർ എന്നുള്ളതാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് സീറോ ടു ആണ് ധീവര വരുന്നത്. വയനാട് ജില്ലയിൽ നോക്കുമ്പോൾ ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം എൺപത്തി മൂന്നാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ADVICE എന്ന് പറയുന്നത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതിൽ അൻപത്തിയെട്ട് ഒ സി, അറുപത്തിയാറ് ഈഴവ, എസ് സി നമ്മൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് വണ്ണാണ്. അതേപോലെ തന്നെ മുസ്ലിം എന്നുള്ളതിൽ അറുപതാണ്. L C bar A one eighty six ആണ്. ഒ ബി സി നയൻറ്റി ആണ്. വിശ്വകർമ്മ ഇരുന്നൂറ്റി ഒൻപത്, S I U C N S L one എന്നുള്ളതാണ്. ഹിന്ദു ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്, S C C C C ആണെങ്കിൽ തൊണ്ണൂറ്റി എട്ടും ധീവര നൂറ്റി ഇരുപത്തി ആറുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ജില്ലകൾ നോക്കി. ഈ നിങ്ങൾ കാണുന്നത് നമ്മുടെ എയിംസിൽ നിന്ന് പഠിച്ച് ഇപ്പോൾ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളവരാണ്. ഇവരെല്ലാവരും എയിംസിലൂടെ അവരുടെ ലൈഫ് സെക്യൂർ ആക്കി നാളെ നിങ്ങളും ഇതേപോലെ നല്ലൊരു റാങ്ക് ലിസ്റ്റിലോട്ട് എത്തണം. തീർച്ചയായും നിങ്ങൾക്കും സാധിക്കും. aims ഉണ്ടാവും നിങ്ങളോടൊപ്പം നിങ്ങളെ വിജയത്തിലോട്ട് എത്തിക്കാനായിട്ട്. അപ്പോൾ aims സ്റ്റഡി സെൻറ്ററിൽ നമ്മുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ktet റിസൾട്ടാണ്. ktet കഴിഞ്ഞ ആറ് കേടെറ്റിലായിട്ട് നാലായിരത്തിലധികം പേരാണ് aims സ്റ്റഡി സെൻറ്ററിൽ നിന്നും ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ഒറ്റ ചാൻസിൽ ktet ക്വാളിഫൈ ചെയ്തെടുക്കാം. aims ഉണ്ടാവും നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഏതാ മക്കളെ? നമ്മുടെ ജില്ല കണ്ണൂർ ജില്ല. അതിൽ ലാസ്റ്റ് ADVICE പോയിരിക്കുന്നത് ജൂൺ നാലിനാണ്. നൂറ്റി നാൽപ്പത്തി നാലാണ് ടോട്ടൽ അഡ്വൈസുകൾ എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾ പറയുന്നുണ്ട് നമ്മൾ ഒ സി എന്ന് പറഞ്ഞാൽ എൺപത്തി മൂന്ന്, ഈഴവ എൺപത്തി മൂന്ന് വിത്തിൻ ഒ സി വന്നിട്ടുണ്ട്.
S C പതിമൂന്നാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. എസ് ടി ആണെങ്കിൽ പൂജ്യം ആറ് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഫുള്ളായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം കാറ്റഗറി നൂറ്റി തൊണ്ണൂറ്റി എട്ടും എൽ സി ബാർ എ ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഒ ബി സി എഴുപത്തി എട്ട്, വിശ്വകർമ്മ എൺപത്തൊന്ന്, S I U C N മുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഹിന്ദു ആണെങ്കിൽ supplementary list zero two, S C C C C ആണെങ്കിൽ നില്ലാണ് കാണിക്കുന്നത്, ധീവരയാണെങ്കിൽ സീറോ വൺ എന്നുള്ളതാണ്. കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ സോറി കാസർഗോഡ് ജില്ലയിൽ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ലാസ്റ്റ് ADVICE പോയിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തി ഒൻപത് അഡ്വൈസുകളാണ് ടോട്ടലായിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ സി, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വിത്തിൻ ഒ സി, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഈഴവ വരുന്നുണ്ട്. എസ് സി വിഭാഗത്തിൽ ഓൾ എന്നും എസ് ടിയിലും ഓൾ എന്നും വരുന്നുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം കാറ്റഗറി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് വരുന്നത്. എൽ സി ബാർ എ ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്, ഒ ബി സി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, വിശ്വകർമ്മ മുന്നൂറ്റി എട്ട്, S I U C N ഇരുന്നൂറ്റി നാല് സോറി ഇരുന്നൂറ്റി നാൽപ്പത്, ഹിന്ദു ഓൾ എന്ന് വന്നിട്ടുണ്ട്. S C C C C one supplementary ലിസ്റ്റിൽ നിന്ന് ഫസ്റ്റ് റാങ്കാണ് വരുന്നത്, ധീവര ഫസ്റ്റ് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓരോ ജില്ലകളുടെയും അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലിടുക, നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. യു പി എസ് സിയുടെയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ്സും തീർച്ചയായും ഞങ്ങൾ നിങ്ങളിലേക്ക് ആദ്യം തന്നെ എത്തിക്കും. അപ്പോൾ ചാനൽ ലിങ്ക് മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സസിൻ്റെ ലിങ്കുകൾ നൽകുന്ന നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിലൂടെ ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ ഇതേപോലെ എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ അതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് പിന്നെയും കാണാം. Thank you so much and have a great day.